ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ 2 മാസം മുൻപ് അടച്ച കാന്റീൻ ഉടൻ തുറക്കും. ടെൻഡറിലൂടെ പുതിയ കരാറുകാരെ കണ്ടെത്തിയതോടെയാണ് പ്രതിസന്ധിക്ക് പരിഹാരമായത്. പ്രതിമാസം വാടക 55,000-ത്തിൽ നിന്ന് പകുതിയിലേറെ കുറച്ചായിരുന്നു ടെൻഡർ. പ്രതിമാസം 25,000 രൂപ നിരക്കിലാണ് ചെർപ്പുളശ്ശേരി സ്വദേശിക്ക് കരാർ നൽകിയത്.
സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ മുൻ കരാറുകാരൻ ക്യാന്റീൻ അടച്ചത്. വാടക നിരക്ക് താങ്ങാനാകുന്നില്ലെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകിയായിരുന്നു പിന്മാറ്റം. പിന്നീടാണ് ടെൻഡർ ക്ഷണിച്ചത്. മാസങ്ങളായി ഭക്ഷണശാല അടഞ്ഞുകിടക്കുന്ന ആശുപത്രിയിൽ രോഗികളും കൂട്ടിരിപ്പുകാരും കടുത്ത പ്രതിസന്ധിയിലാണ്. ചായയ്ക്കോ വെള്ളത്തിനോ പോലും പുറത്തെ കടകളെ ആശ്രയിക്കേണ്ട അവസ്ഥ.
View Luxurious Make Over Studio, bus stand building, Kulappully.